ചുമരിൽ എഴുതി വെപ്പിച്ചത് ഇതിന്റെ അധികൃതരാണ്. രാജ്യദ്രോഹത്തിന് കേസെടുത്ത് നമ്മുടെ വിദ്യാർത്ഥികളിൽ ദേശസ്നേഹം പകരുന്നതിന് പകരം ദേശദ്രോഹപരമായ നിലപാടുകൾ അവരിലേക്ക് സന്നിവേശിപ്പിക്കാനാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിദ്യാലയത്തിന്റെ ചുമരിലാണ് രത്നങ്ങളുടെ വില കൊടുത്ത് കുപ്പിച്ചില്ലുകൾ വാങ്ങുന്നത് പോലെയാണ് മനുഷ്യസ്നേഹത്തിന് പകരം രാജ്യസ്നേഹത്തെ പ്രതിഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ രാജ്യസ്നേഹത്തെ നിങ്ങളുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കരുത്. അത് കുപ്പിച്ചില്ലുകൾ രത്നത്തിന്റെ വില കൊടുത്ത് വാങ്ങുന്ന പോലെയാണ്. അപ്പൊ കുപ്പിച്ചില്ലുകൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? വേസ്റ്റാണ് കുപ്പിച്ചില്ലുകൾ. അപ്പൊ ഈ രാജ്യസ്നേഹം എന്ന് പറയുന്നത് വേസ്റ്റാണ്. അപ്പൊ ഇത് എഴുതി വെക്കാൻ പ്രേരിപ്പിച്ചതാരാ? ഇവിടെ ഈ വിദ്യാലയത്തിലേക്ക് വരുന്ന ഈ ചുമരിൽ, വിദ്യാലയത്തിന്റെ ചുമരിൽ എഴുതി വെപ്പിച്ചത് ഇതിന്റെ അധികൃതരാണ്. അതുകൊണ്ട് ഈ വിദ്യാലയത്തിലെ അധികൃതർക്കെതിരെ രാജ്യദ്രോഹത്തിന് കേസെടുത്ത് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര HRD minister Dharmendra Pradhan, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി, മലപ്പുറം ജില്ലാ കലക്ടർ തുടങ്ങിയവർക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി ഇന്ന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഈ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് പ്രേരിപ്പിക്കുകയും ഈ രാജ്യദ്രോഹ പ്രവർത്തനം ഇവിടെ നടത്തുകയും ചെയ്തവർക്കെതിരെ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭവുമായി രംഗത്ത് വരും. ഇതൊരിക്കലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. കാരണം കുരുന്നു മനസ്സിൽ നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ചുള്ള സങ്കല്പം ഇത്തരത്തിൽ വികൃതമായി ചിത്രീകരിക്കുന്ന ഒരു നിലപാട് ഒരു അധ്യാപക സമൂഹത്തിനും ഭൂഷണമല്ല. കാരണം അധ്യാപക സമൂഹം നമ്മുടെ രാജ്യത്തെ കുട്ടികളെ നേർവഴിക്ക് നയിക്കേണ്ടവരാണ്. അവർ രാജ്യസ്നേഹികളായി വളർത്താൻ പ്രേരിപ്പിക്കേണ്ടതിന് പകരം രാജ്യവിരുദ്ധരായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന നടപടി സ്വീകരിക്കുന്നവരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്ത് അടിയന്തരമായി അറസ്റ്റ് ചെയ്യണമെന്ന് അധികൃതരോട് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുന്നു.
बोलो भारत माता की जय। बोलो भारत माता की।